നമസ്കാരം. നിശിതമായ വിമർശനമാണ് സി പി ഐ സംസ്ഥാന കൗൺസിലിൽ C P I C P എമ്മിന് എതിരെ ഉയർത്തിയത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് തോൽവിയോടെ സി പി എമ്മിനെ പറയാനുള്ള ധൈര്യമൊക്കെ സി പി ഐക്ക് വന്നു എന്നാണ് കരുതിയത്. ബിനോയ് വിശ്വം ആഞ്ഞടിക്കുന്നു എന്നൊക്കെ തരത്തിലുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. പക്ഷേ ആളെ നിരാശപ്പെടുത്തുന്ന ഒരു സമീപനമാണ് പിന്നീട് ഇങ്ങോട്ട് ബിനോയ് വിശ്വത്തിൻ്റെതായി ഉള്ളതെന്നാണ് മനസ്സിലാക്കേണ്ടത്. കാരണം സംസ്ഥാന കൗൺസിൽ കഴിഞ്ഞതോടെ അങ്ങനെയാണുള്ള കാര്യങ്ങളാണ് തുറന്നു വരുന്നത്. സി പി ഐ സംസ്ഥാന കൗൺസിലിരുന്ന് മറ്റുള്ളവർ പറയുന്നത് പോലെയൊന്നുമല്ല കാര്യങ്ങളുടെ കിടപ്പ് എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എസ് എഫ് ഐയെയും ഡിവൈഎഫ്ഐയും ഒക്കെ പരസ്യമായി വിമർശിക്കാം. പക്ഷേ കാരണഭൂതനെ വിമർശിച്ചാൽ വിവരമറിയുമെന്ന് ബിനോയ് വിശ്വത്തിന് നന്നായിട്ടറിയാം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് തോൽവിയായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ സി പി ഐ സംസ്ഥാന കൗൺസിലിൽ കടുത്ത വിമർശനങ്ങളാണ് ഉയർന്നത്. സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഒരു കാര്യം ഇതോടെ തറപ്പിച്ചു പറഞ്ഞു അത്രേ, തോറ്റെങ്കിൽ അത് ഒരാളുടെ മാത്രം കുറ്റമല്ല, അതായത് മുഖ്യമന്ത്രിയെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് തന്നെ. പത്തൊമ്പതിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിലും സമാനമായ തോൽവിയൊക്കെ നേരിട്ടിരുന്നു. അന്ന് വിമർശിച്ചവർ പിന്നീട് ഉദ്ഘാടനത്തിനും മറ്റുമായി ഇദ്ദേഹത്തിന് പിന്നാലെ നടന്നിട്ടുണ്ടെന്ന് കൗൺസിലിലിരിക്കുന്ന ഒരാളെ നോക്കി സെക്രട്ടറി പറയുകയും ചെയ്തതായാണ് വിവരം. എസ് എഫ് ഐ കുഴപ്പക്കാരാണെങ്കിലും എ ഐ എസ് എഫിന് അവരുമായി കൂട്ടുകൂടുന്നതിൽ കുഴപ്പമില്ലെന്നും സി പി ഐ സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കുന്നുണ്ട്. അത് എന്തൊരു ഉളുപ്പില്ലായ്മയാണ് എന്നുള്ളത് നോക്കണം. ഇങ്ങനെയൊക്കെ പേടിക്കാമോ? എന്തിനാണ് ഇത്രയൊക്കെ പേടിക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തായാലും ഇതിനാണ് പണ്ടുള്ളവർ പറയാറുള്ളത് താടിയുള്ളപ്പനെ പേടി വേണമെന്ന്. പിണറായിയെ പിണക്കി മുന്നണിയിൽ നിൽക്കുക അത്ര എളുപ്പമല്ല എന്നുള്ളത് മിസ്റ്റർ ബിനോയ് വിശ്വത്തിന് അറിയാം. ഇങ്ങനെ പേടിച്ചാൽ എങ്ങനെ രാഷ്ട്രീയ പ്രവർത്തനം ബിനോയ് വിശ്വം നടത്തുമെന്നുള്ളത് മറ്റൊരു ചോദ്യം. പറയേണ്ട കാര്യങ്ങൾ പറയാൻ നിങ്ങൾക്കും കെൽപ്പില്ലെങ്കിൽ നിങ്ങളുടെ മന്ത്രിമാർ മന്ത്രിസഭയിൽ സി പി എം മന്ത്രിമാരുടെ ആട്ടും തുപ്പുമേൽറ്റ് നിൽക്കേണ്ടി വരും, അതുറപ്പാണ്. നിങ്ങളുടെ സീറ്റുകൾ തോൽവിക്കായി വിട്ടുകൊടുക്കേണ്ടിയും വരും. അവിടെയാണ് ഒരു ബാർഗൈനിങ് നടക്കുന്നത് സി പി എമ്മും ബി ജെ പിയും തമ്മിലൊക്കെ. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നിങ്ങൾ ശബ്ദമുയർത്തിയപ്പോൾ ഒരു പറ്റം ആളുകളുടെ ആ പാർട്ടിയിലുള്ള വിശ്വാസങ്ങൾക്കും പ്രതീക്ഷകൾക്കുമൊക്കെയാണ് ചിറക് മുളച്ചത്. അതാണിപ്പോൾ നിങ്ങളുടെ ഈ പ്രവൃത്തിയോടെ ഇല്ലാതായത്. സി പി ഐയുടെ പല കമ്മിറ്റികളിലും കോൺഗ്രസിലേക്ക് തിരികെ പോകണമെന്ന സഖാക്കളുടെ ആവശ്യം ഉയർന്നത് അവർക്കിനിയും ആട്ടും തുപ്പുമേറ്റ് നിൽക്കാൻ സാധിക്കില്ല എന്നത് എന്ന ആ സത്യം അംഗീകരിക്കേണ്ടി വന്നതുകൊണ്ടാണ്. കോൺഗ്രസിൽ കേരളത്തിന് പുറത്ത് സഖ്യമാകാമെങ്കിൽ എന്തുകൊണ്ട് കേരളത്തിനകത്ത് സാധിക്കില്ല എന്നത് അവർ ചോദിക്കുന്നതും അതുകൊണ്ടാണ്.
പിണറായിക്കാണെങ്കിൽ നിങ്ങൾ പോയാൽ യാതൊരു ചുക്കുമില്ല എന്നുള്ള മട്ടാണ്. പിന്നെ ആരെ ബോധിപ്പിക്കാനും എന്ത് മറയ്ക്കാനും വേണ്ടിയാണ് മിസ്റ്റർ ബിനോയ് വിശ്വം മുഖ്യമന്ത്രി പിണറായി വിജയന് മുമ്പിൽ ഓച്ചാനിച്ചു നിൽക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. നട്ടെല്ലുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അണികളുടെയും സഖാക്കളുടെയും വാക്ക് കേൾക്കണം, അതിനൊരു പരിഹാരമുണ്ടാക്കണം. അല്ലാതെ ഇത്രമേൽ തരം താഴരുത് പിണറായിക്ക് മുമ്പിൽ. അത് വെറും പിണറായിയാണ് മിസ്റ്റർ വിശ്വം, മാർക്സോ ലെനിനോ ഒന്നുമല്ല. അതുകൊണ്ട് നിങ്ങൾക്ക് സധൈര്യം പറയാം, ഈ നടപടി, ഈ പ്രവൃത്തി ശരിയല്ല, ഇത് ദുർനടപ്പ് തന്നെയാണ് പാർട്ടിയുടേത്. ആ ദുർനടപ്പ് നടത്തിക്കുന്നത് നിങ്ങളാണ് മിസ്റ്റർ പിണറായി എന്ന് മുഖത്ത് നോക്കി പറയാം. അതല്ലാതെ നിങ്ങൾ ഇവിടെ പറയുകയും അപ്പുറത്ത് പോയി മാറ്റി പറയുകയും ചെയ്യുന്നത് അതൊരു തണ്ടല്ലില്ലായ്മയാണെന്ന് മലയാളത്തിൽ പറയേണ്ടി വരും. അങ്ങനെയല്ല നിങ്ങളിൽ ഒരു പ്രതീക്ഷ വയ്ക്കുന്ന ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾ തിരിച്ച് അവർക്കൊരു ചുട്ട മറുപടി കൊടുക്കണം, ആർജവത്തോടെ പാർട്ടിക്ക് പുറത്തു വരണം എന്നുള്ളതൊക്കെയാണ്. നിങ്ങളുടെ അണികൾക്കും നേതാക്കൾക്കും ഉൾപ്പെടെ മതിയായി തുടങ്ങി മിസ്റ്റർ വിശ്വം. ഇനിയെങ്കിലും ഈ ഇരട്ടത്താപ്പ് അവസാനിപ്പിച്ച നിങ്ങൾ അതിന് പുറത്തേക്ക് വരണം. നട്ടെല്ലോടെ നിവർന്നു നിന്ന് പിണറായിയുടെ മുഖത്ത് നോക്കി കാര്യങ്ങൾ പറയണം. നന്ദി.